Hi hello, welcome back to our channel Jilus World. ദേണ്ട് ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോൾ ഒരു 10 എണ്ണത്തിന്റെ ഒരു കോംബോയായിട്ടാണ് വന്നിരിക്കുന്നത്. അത് 10 ഒരു എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കത് തന്നെ പറയാനറിയത്തില്ല. ഇത് ഈ കുള്ളൻ വെറൈറ്റീസിന്റെയാണ്. ആ കുള്ളൻ വെറൈറ്റീസിന്റെ ശ്രദ്ധിച്ചോണേ, ഇതിന്റെ ഈ ഹൈറ്റ് അരയടി കൂടുതൽ വരുന്നതല്ല കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇതിന്റെ തന്നെ രണ്ട് കളറുണ്ട്. ആ രണ്ട് കളറ് ഞാനിപ്പോൾ എടുത്ത് കാണിക്കാം കേട്ടോ. വേണ്ട, ഒന്ന് ഇതാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കണ്ടോണേ. എന്നിട്ട് പിന്നെ എന്നോട് കളറ് കളറെന്ന് ചോദിച്ചു എന്റെ ഫോൺ ഹാങ് ആകും, അതുകൊണ്ടാണ്. ഇത് കണ്ടോ രണ്ടാമത്തത് കണ്ടോ, രണ്ടാമത്തെ നിറവേ. ഇത് കണ്ടോ രണ്ടാമത്തെ നിറം കണ്ടോ, ശ്രദ്ധിച്ചോ? അപ്പോൾ ഇത് തായ്ലൻഡ് വെറൈറ്റീസിന്റെ കുള്ളൻ വെറൈറ്റീസാണ് ഫുള്ള്. ഇതേ മൂന്നാമത്തത്, എല്ലാം ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഇതിന് അതിന്റെ പൂ ശ്രദ്ധിക്കുക. അതിന്റെ ലീഫ് കണ്ടോ, ലേഡീസ് ഫിംഗർ ടൈപ്പാണ് കണ്ടോ. അപ്പോൾ ആ പ്ലാന്റ്സ് നമുക്ക് കുറേ അങ്ങ് പോയായിരുന്നു. മീൻസ് ഒരു ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് ഒരു ഫുള്ളെടുത്ത് അങ്ങ് സെയിലായിരുന്നു. പിന്നെ 2-3 മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് ഇതെല്ലാം കൂടെ പിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നല്ല മഴയത്താണ് ഇരിക്കുന്നത്. അടുത്തത് ഇതുണ്ട് കണ്ടോ, നല്ല മജന്തയാണ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, കണ്ടോ, ശ്രദ്ധിച്ചോ? അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള വെറൈറ്റീസാണ്. ഇപ്പം ഞാൻ പൂ വന്നിട്ടാണ് ഇതെല്ലാം എടുത്തങ്ങ് മാറ്റിയിരിക്കുന്നത് കേട്ടോ. ഇപ്പം അടുത്തൊരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കും ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ, അതിന്റെ തൈയാണ് ഇതിന്റെ ഇരിക്കുന്നത് കണ്ടോ. ഇത് കണ്ടോ, നോക്കിക്കോ, കണ്ടോ മൊട്ട് കണ്ടോ. ഓക്കെ, അടുത്തത് കണ്ടോ, അടുത്തത് വേറെ ഒരു വെറൈറ്റിയാണ്. നോക്കിക്കോ, അതിന്റെ തൈയാണിത്. ഇത് കണ്ടോ, ഇതിന്റെ ലീഫ് കണ്ടോ. ഓക്കെ, അടുത്ത വെറൈറ്റിയെ, അടുത്ത വേറെ ഒരെണ്ണം കാണിക്കാവേ. ഇത് കണ്ടോ, ഇതിന്റെ നോക്കിക്കോ. ഇത്രയും ഉണ്ടെങ്കിൽ തന്നെ മതിയെന്നേ, നമുക്കൊരു ഗാർഡൻ ഭയങ്കരമായിട്ട് സെറ്റാക്കാൻ പറ്റും. ഇത് കണ്ടോ, അതിന്റെ എല്ലാത്തേലും ഈ മൊട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, അതിന്റെയാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഈ വെരിഗേറ്റഡിന്റെ തന്നെ ഇത് കണ്ടോ, ഹൈറ്റ് കുറഞ്ഞത്, നല്ല ഡാർക്ക് പിങ്കാണേ. നോക്കിക്കോ, ഇതുണ്ടോ, ഇതിന് രണ്ട് ചോടുണ്ട് കേട്ടോ, നോക്കിക്കോ. അടുത്തത് വൈറ്റിന്റെ. ഈ വൈറ്റിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ ഈ പ്രാവശ്യത്തെ, അത് ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോ, ഇതാണ് നിറയെ മുട്ടോട് കൂടെയുള്ളതാണ് അതിന്റെ വൈറ്റ്. ഇത് കണ്ടോ, ഒന്ന് സൂം ചെയ്ത് കാണിച്ചേ. ഇത് കണ്ടോ, ഇതിന് ഒരു എന്താ ഒരു വേറെ ഒരു ഷെയ്ഡുണ്ട്, മറ്റേ ഉജാല വൈറ്റ് ഡ്രസ്സിൽ ഉജാല മുക്കിയ പോലത്തെ ഒരു നിറമാണ്. അത് റിയൽ വൈറ്റ് അല്ല, ഇത് ഓറഞ്ചിന്റെയാണ്. ഇത് നോക്കിക്കോ, ഓറഞ്ച്. ഇത് ഇതിന്റെയാണ് ഈ വെരിഗേറ്റഡ് ഓറഞ്ച്. എന്ത് നല്ല മുഴുത്ത പൂക്കളാണെന്നറിയാവോ, നല്ലതാണ്. അടുത്ത ഒരു വേറെ ഒരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ, അതിൽ നിന്നെല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഫോണിന് ഇച്ചിരി ക്ലാരിറ്റി കുറവാണിപ്പം. ഇതുണ്ട്. അടുത്തത് ഓറഞ്ചാണ്, വെരിഗേറ്റഡ് അല്ലാത്ത ഓറഞ്ചാണ്. അപ്പം നോക്കിക്കോ ഏതെല്ലാം ടൈപ്പ് ഉണ്ടെന്ന് നോക്കിക്കോ. ഇതിനൊന്നും ഹൈറ്റ് വെച്ച് പോകത്തേ ഇല്ല, അതാണ് ഇതിൻ്റെ എല്ലാം പ്രത്യേകത. അപ്പോൾ നമുക്ക് വേണ്ടവർ വേഗം പോന്നോളൂ വാട്സപ്പിലേക്ക് 9496226601. ഈ ചെടികൾ കണ്ടിട്ട് എങ്ങനെ വേണ്ടാന്ന് പറയല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.